ആണായി പിറന്നോനേ ദൈവം പാതി സാത്താനേ വരുന്നുണ്ട് മക്കളെ. ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന് വരുന്നുണ്ട്. നമ്മുടെ പ്രിയങ്കരനായ മമ്മൂക്കയുടെ പുതിയ സിനിമ ക്യൂബ്സ് ഇന്റർനാഷണലിന്റെ, അതായത് മാർക്കോ ടീമിന്റെ ഹനീഫ് അദ്ദേനി സംവിധാനം ചെയ്യുന്ന ഗംഭീര സിനിമ വരാൻ പോവുകയാണ്. ഏറ്റവും സമ്പന്നനായ ക്രിമിനലായിട്ടുള്ള ലോർഡ് പാബ്ലോ എസ്കോബാറിന്റെ സിനിമ, അതിന്റെ കഥയുമായി താരതമ്യം ചെയ്യാവുന്ന ഒരു സിനിമയാണ് വരാൻ പോകുന്നത്. ഒരു ജാതി സിനിമയായിരിക്കും നമുക്ക് ഉറപ്പാണ്. കാരണം ഹനീഫ് അദ്ദേനി ഇപ്പോൾ ചെയ്യുന്ന സിനിമകളൊക്കെ അങ്ങനെയാണ്. അപ്പോൾ അതുപോലത്തെ ഒരു സിനിമ, അടിപൊളി സിനിമയാണ് വരാൻ പോകുന്നത്. അതിഗംഭീര സ്ക്രിപ്റ്റാണെന്നാണ് കേൾക്കുന്നത്. ഒരുങ്ങാണ് എന്തായാലും അണിയറയിൽ, എന്തായാലും നമുക്ക് കാണാൻ സാധിക്കും. അതിമനോഹരമായിട്ടുള്ള സ്ക്രിപ്റ്റ്, അതിമനോഹരമായ ഡയറക്ഷനായിട്ടുള്ളൊരു സിനിമ വരാൻ പോകണം. മമ്മൂക്കയുടെ നമ്മൾ ഇതുവരെ കാണാത്ത രീതിയിലുള്ളൊരു സിനിമയാണ് വരാൻ പോകുന്നത്. അടിപൊളി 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 സിനിമയാണ് വരാൻ പോകുന്നത്. കാത്തിരുന്ന് കാണാം.